തലോർ മില്ലേനിയം യൂത്ത് ക്ലബ്ബ് സംഘടിപ്പിച്ച സൗജന്യ ഫുട്ബോൾ പരിശീലന ക്യാമ്പ് സമാപിച്ചു. സമാപന യോഗം തലോർ ആശ്രമ പ്രിയോർ ഫാദർ ആന്റണി വേലത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ലിജോ തട്ടിൽ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിലെ കുട്ടികൾക്ക് സൗജന്യ ഫുട്ബോൾ കിറ്റ് വിതരണവും ജേഴ്സി പ്രകാശനവും നടത്തി. മില്ലേനിയം രക്ഷാധികാരി സജിത്ത് തട്ടിൽ, ഹെഡ് കോച്ച് ആനന്ദ് ബാബു, സഹപരിശീലകൻ പ്രമോദ് സനൽ, സ്പോൺസർ ജോബി, ക്ലബ്ബ് സെക്രട്ടറി ശിവകുമാർ എന്നിവർ സംസാരിച്ചു.
മില്ലേനിയം യൂത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ഇനിയിപ്പോൾ നിങ്ങളിവിടെ ഇരിക്കുന്നവരെ കുറച്ച് നാളുകൾ കഴിഞ്ഞാലേ ഇവിടെ നിൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്നവരെ പോലെ ഇനി വരുന്ന കുട്ടികൾക്ക് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കൂടിയിട്ടാണ് നിങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. നിങ്ങൾ നന്നായിട്ട് കളിച്ച് പഠിച്ച് മിടുക്കരായിട്ട് ഉയർന്നു വന്ന് ഇനി വരുന്ന തലമുറയ്ക്ക് നിങ്ങളും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ തെറ്റിദ്ധാരണകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റണം. ഒരു തെറ്റിദ്ധാരണ അടിസ്ഥാനപരമായിട്ട് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഉള്ളത് നന്നായിട്ട് കളിക്കുന്നവർ പഠിക്കുകയില്ല എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പൊ നന്നായിട്ട് കളിക്കുന്നവർക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും.